എന്താ മക്കളെ മഴ! ഇപ്പോഴാണ് നല്ലൊരു അടിപൊളി ഒരു മഴ പെയ്തത് കേട്ടോ. നല്ലൊരു മഴ, വലിയ കാറ്റൊന്നുമില്ലാത്ത ശാന്തമായ നല്ല അടിപൊളി മഴ. നല്ല മഴ പെയ്തു, നല്ല മഴ. സൈഡിലിങ്ങനെ ഇരുന്നാൽ നല്ല മഴ പെയ്തു. നല്ല മഴ കുറച്ച് നേരമായി പെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ഒരു അരമണിക്കൂർ വരെ നിന്ന് പെയ്ത് കഴിഞ്ഞാൽ ഒന്ന് തണുത്തോളും. തണുക്കണില്ല തണുക്കണില്ല അറിയണവർക്കൊക്കെ നല്ല ഒന്നാണ് തണുക്കും. ഇതാ വന്നു. ഏതായാലും ഇപ്പോഴാണ് കാലാവസ്ഥ ഒന്ന് സ്ട്രോങ് ആയത്. ഇതുവരെ മഴ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതായാലും കാലാവസ്ഥ ഒന്ന് സ്ട്രോങ് ആയിരിക്കും, കുഴപ്പമില്ല. രാവിലെ മുതലേ നല്ല മഴയാണ്. ഒന്നാണ് പെയ്യട്ടെ, ഒന്നാണ് തണുക്കട്ടെ. ഇനി പെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോൾ പെയ്യാനല്ലേ? അടിപൊളി മഴ. വരി വലിക്കാൻ മാത്രമല്ല മഴ പെയ്തിട്ടുണ്ട്. ഒന്നാണ് പെയ്തു പോകും, പിന്നെ വീണ്ടും വരും. ഒന്ന് പെയ്തു പോകും, പിന്നെ വീണ്ടും വരും. നാട്ടിൽ വന്നിട്ട് നല്ലൊരു മഴ കണ്ടത് ഇപ്പോഴാണ്. ഇതുവരെ ഇങ്ങനെ ചാറിപ്പോവുകയായിരുന്നു. ഒരു ദിവസമായിട്ടൊരു നല്ലൊരു മഴ പെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ നല്ലൊരു മഴ പെയ്തത് ഇപ്പോഴാണ്. തിരക്കടില്ലാത്ത മഴ. ഇനി മഴ പെയ്തിട്ടില്ലെങ്കിൽ ഈ പ്രാവശ്യം വേനൽ നല്ല കൊസിയാവും. ഒരു തുള്ളി വെള്ളം എവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് മഴ ഒന്നാണ് പെയ്യട്ടെ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ പെയ്യുണ്ടെങ്കിൽ കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ, എവിടെയൊക്കെ മഴ ഉണ്ടെന്നുള്ളത്.